അധ്യായം ഇരുപത്തിമൂന്ന്. കീർത്തിയുടെ പിന്നാലെ പ്രണയം പറഞ്ഞു നടന്ന ഗൗതമിന്റെ കൈകളിൽ നിന്ന് കീർത്തി കുതറിയോടി. അവൾ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ തട്ടി നിന്നു. അയാൾ അവളുടെ തോളിലൂടെ കൈകളിട്ട് അവളെ ചേർത്ത് പിടിച്ചു. അന്താളിച്ച് തിരിഞ്ഞു നോക്കിയ കീർത്തിക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. വരുണായിരുന്നു അത്. കൂട്ടത്തിൽ സഞ്ജുവും ഉണ്ടായിരുന്നു. വരുണിനെ കണ്ടതും കീർത്തി ആശ്വാസത്തിൽ അവനെ കെട്ടിപ്പിടിച്ചു. അവന്റെ നെഞ്ചിൽ മുഖമമർത്തി കരയാൻ തുടങ്ങി. ഇനി ലോകത്തിലെ മറ്റൊന്നിനെയും അവൾക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. കാരണം വരുണിനോളം സുരക്ഷിതമായൊരു സ്ഥലം അവൾക്ക് കിട്ടാനുണ്ടായിരുന്നില്ല. അവനുള്ളപ്പോൾ അവളുടെ ഒരു രോമത്തിൽ തൊടാൻ പോലും ആർക്കും ധൈര്യമുണ്ടാകില്ലെന്ന് അവൾക്കറിയാം. വരുണിനെ കണ്ടതും ഗൗതമിന് അപകടം മണത്തു. അവന്റെ അച്ഛൻ അവിടുത്തെ പ്രധാന സമ്പന്നരിൽ ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ പണക്കൊഴുപ്പിന്റെ എല്ലാ അഹങ്കാരവും ഗൗതമിനുണ്ടായിരുന്നു. പക്ഷേ വരുണിന്റെ ആ ഉഗ്രരൂപത്തിനോട് അവൻ എന്തോ ഉള്ളിൽ ഭയം തോന്നി. വരുൺ ഉറച്ച ശബ്ദത്തിൽ കീർത്തിയോട് ചോദിച്ചു.
ഇവൻ നിന്നെ ശല്യപ്പെടുത്തിയോ കീർത്തി?
വരുണിന്റെ സ്വരത്തിൽ ഒരു മരണമൂകത തെളിഞ്ഞു നിന്നിരുന്നു. അവന്റെ ചോദ്യം കേട്ടതും കീർത്തി നെഞ്ചിൽ നിന്നും തലയുയർത്തി ആ മുഖത്തേക്ക് നോക്കി. ആ മുഖം കണ്ടപ്പോൾ അവൾ അന്താളിച്ചുപോയി. കാരണം അവന്റെ മുഖത്ത് ബ്ലാക്ക് മാസ്ക് ഉണ്ടായിരുന്നില്ല. ആ മുഖത്ത് കണ്ണുകൾ ഉറപ്പിച്ച് പരിസരം മറന്ന് അവൾ നിന്നുപോയി. ബോധം വന്നപ്പോൾ അവൾ സ്വയം പറയാൻ തുടങ്ങി.
ഇത് സത്യാണോ? ഞാൻ സ്വപ്നത്തിലൊന്നും അല്ലല്ലോ. കരാറ് പ്രകാരം മുഖംമൂടി ഇല്ലാതെ അവൻ എന്റെ മുന്നിൽ വരില്ലെന്നല്ലേ? പിന്നെ എന്ത് സംഭവിച്ചു? ഹോളിവുഡ് നടന്റെ മാതിരി ലുക്കുള്ള ഇയാള് എന്തിനാണാവോ മാസ്ക് വെച്ച് നടക്കുന്നത്? ഞാൻ സത്യത്തെ കരുതിയത് അവന്റെ മുഖത്ത് എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്നാ. പക്ഷെ ഇപ്പൊ ഒരു കുഴപ്പവും കാണുന്നില്ലല്ലോ. പക്ഷെ ആ കണ്ണുകൾ അതിങ്ങനെയല്ലല്ലോ.
അപ്പുറത്ത് സഞ്ജു ഗൗതമിനെ ഇട്ട് കുടയുകയായിരുന്നു.
നീ ആരാടാ വഴിയെ പോകുന്ന പെൺകുട്ടികളെയൊക്കെ ശല്യപ്പെടുത്താൻ? ഗുണ്ടയോ? തന്തയുടെ പണക്കൊഴുപ്പുമായിട്ട് വഴിയെ പോകുന്നവരുടെ മെക്കെട്ട് കയറാൻ നിന്നാലുണ്ടല്ലോ ട്രൗസറിൽ മുള്ളി തിരിച്ചു പോണ്ടി വരും. ഇനി മേലാ നിന്നെ എന്റെ കൺമുമ്പിൽ കണ്ട കയ്യും കാലും തല്ലിയൊടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടിടും ഞാൻ. ഇനി നീ നിന്റെ ജീവിതത്തിൽ കീർത്തിയെ കണ്ടുപോരുത്. അവളിപ്പോ ആരുടെ ഭാര്യയാണെന്ന് നിനക്കറിയോ? അവന്റെ പവർ വെച്ച് നിന്നെ നിന്റെ തന്തപ്പിടിയോ ഒക്കെ വേരോടെ പിഴുതെറിയാൻ നിമിഷങ്ങൾ മതി. വീട്ടിൽ മാലയിട്ട് പടം വെക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കാതെ പോടാ, വീട്ടിൽ പോടാ ചീള് ചെക്ക.
സഞ്ജുവിന്റെ പറച്ചിൽ കേട്ട് ഗൗതം ഇടംകണ്ണിട്ട് വരുണിനെ ഒന്ന് നോക്കി. അവന്റെ മുഖത്തെ ആ രൂക്ഷത കണ്ടതും അവൻ ഓടിപ്പോയി ബൈക്ക് എടുത്തോണ്ട് അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഗൗതമും കൂട്ടരും അവിടെ നിന്നും ഓടിപ്പോയതോ ഒന്നും കീർത്തി അറിഞ്ഞില്ല. അവൾ വരുണിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. വരുൺ അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കീർത്തിക്ക് ഉള്ളിലൂടെ ഒരു വിറയൽ കടന്നുപോയി.
ഇതെന്താ കണ്ണുകൾ ഈ നിർത്തി? വരുൺ, നിങ്ങൾ കോണ്ടാക്ട് ലെൻസുകൾ ഉപയോഗിക്കുന്നുണ്ടോ?
ഇതും പറഞ്ഞ് കീർത്തി വരുണിന്റെ കവിളിൽ തൊട്ടു. അവനെ സ്പർശിച്ചതും അവളുടെ കയ്യിൽ എന്തോ പോലെ തോന്നി. അവൾ അമ്പരന്ന് അവനെ നോക്കി.
യെസ്, നീ തൊട്ടതെന്റെ സ്കിന്നിലല്ല. ഞാനിപ്പോ ഒരു റിയലിസ്റ്റിക് മാസ്കാണ് ധരിച്ചിരിക്കുന്നത്. കണ്ണുകളിൽ കോണ്ടാക്ട് ലെൻസും വെച്ചിട്ടുണ്ട്.
സ്വന്തം മണ്ടത്തരം ആലോചിച്ച് കീർത്തി സ്വയം പരിഹസിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു.
എന്നാലും എന്നെ പോലൊരു പൊട്ടി വേറെ ഉണ്ടോ? ഇത്രയും റിസ്ക് എടുത്ത് മാസ്ക് വെച്ച് നടക്കുന്ന ഒരുത്തൻ പെട്ടെന്ന് മാസ്ക് ഊരി മുന്നിൽ വന്ന് നിൽക്കുമെന്ന് കരുതിയല്ലോ. ഷോ, എന്തൊക്കെയായിരുന്നു നിന്റെ മനസ്സില്? ഹോളിവുഡ് നടന്റെ ലുക്ക് എല്ലാം വെള്ളത്തിൽ വരച്ച വരയായിരുന്നു.
വരുൺ അപ്പോഴായിരുന്നു കീർത്തിയുടെ കയ്യിലുണ്ടായിരുന്ന റോസാപ്പൂക്കൾ കണ്ടത്. ആ പൂക്കൾക്ക് നേരെ കൈ ചൂണ്ടി വരുൺ ചോദിച്ചു.
ഇത് എനിക്ക് വേണ്ടി വാങ്ങിയതാണോ?
അവന്റെ ചോദ്യം കേട്ടപ്പോഴാണ് കീർത്തി തന്റെ ചിന്തകളിൽ നിന്നുണർന്നത്.
അത് അതെ, നിങ്ങൾക്ക് തരാൻ വേണ്ടി വാങ്ങിയതായിരുന്നു. പക്ഷെ ആ കൊരങ്ങന്മാരെല്ലാം കേടുവരുത്തിയില്ലേ? ഞാൻ വരുമ്പോ ഇതൊക്കെ തന്ന് പ്രപ്പോസ് ചെയ്യാനുള്ള പ്ലാനായിരുന്നു. എന്റെ പ്ലാൻ എല്ലാം മരക്കഴുത് കൊളവാക്കി.
കൊള്ളാം.
വരുണിന്റെ മുഖത്ത് ഒരു നനുത്ത പുഞ്ചിരി പ്രത്യക്ഷപ്പെട്ടു.
Why white flowers this time? ഇതിനൊക്കെ മീനിങ് ഉണ്ടെന്ന് ഞാനിപ്പോഴാ അറിയുന്നത്.
കീർത്തി തന്റെ കയ്യിലുള്ള ചതഞ്ഞ വെളുത്ത പൂക്കളെ നോക്കി. അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു.
ഈ വൈറ്റ് ഫ്ലവേഴ്സ് പ്യൂരിറ്റിയുടെ അടയാളോ. I mean, ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ പവിത്രമാണെന്ന അർത്ഥത്തില് നിങ്ങൾക്ക് തരാനായി ഉദ്ദേശിച്ചതായിരുന്നു. പക്ഷേ ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നവ ആകെ നാശമായി പോയി. ഇതിനെ കൊണ്ട് ഇനി കാര്യമൊന്നുമില്ല. ഒരു മിനിറ്റ്, ഞാൻ പോയി വേറെ വാങ്ങിക്കൊണ്ട് വന്നാലോ?
അത് വിട്,
വരുൺ കീർത്തിയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു.
ഇതിപ്പോഴും നല്ലത് തന്നെയാ. താൻ എനിക്ക് വേണ്ടി ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ, ഇത് മതി എനിക്ക്. അതിങ്ങ് തന്നേക്ക്.
കീർത്തി കയ്യിലുള്ള ആ റോസാപ്പൂ ചെണ്ട് വരുണിന് കൈമാറി. അവൻ വളരെ സൗമ്യമായി ആ പൂക്കളെ എടുത്ത് മണപ്പിച്ചു. പിന്നെ പതിയെ അരുമയോടെ ചുണ്ടിൽ വച്ചുരസി. വരുണിന്റെ ഈ പ്രവൃത്തി കീർത്തിയിൽ ചെറുതായി നാണം വിരിയിക്കാൻ കെൽപ്പുള്ളതായിരുന്നു. അവൾ മനസ്സിൽ പറഞ്ഞു.
ഹാൻ, ഞാൻ നിന്നെ സമ്മതിച്ചിരിക്കുന്നു മോളെ. എത്ര സിമ്പിളായിട്ടാ നീ ഓരോ മാറ്റങ്ങൾ വരുണിന്റെ ഉള്ളിൽ ഉണ്ടാക്കാൻ സഹായിക്കുന്നത്. വളരെ പതുക്കെ ആണെങ്കിലും നിന്റെ ടിപ്സ് കൊണ്ട് എനിക്ക് വലിയ ഉപകാരമുണ്ട്.
വേറെന്തെങ്കിലും ഉണ്ടോ ഇവിടെ ചെയ്യാൻ? ഇല്ലെങ്കിൽ let's go.
വരുണിന്റെ ചോദ്യമാണ് കീർത്തിയെ ചിന്തകളിൽ നിന്നും യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നത്. വരുൺ അവളെ കയ്യിൽ പിടിച്ച് കാറിൽ കൊണ്ടുചെന്നിരുത്തി. കാർ പതിയെ ബംഗ്ലാവിലേക്ക് ചലിച്ചു. കാറിൽ പതിഞ്ഞ ശബ്ദത്തിൽ മ്യൂസിക് ഓൺ ചെയ്തിരുന്നു. കീർത്തി നഗരക്കാഴ്ചകളിലേക്ക് കണ്ണുകൾ നട്ടു. പെട്ടെന്നാണ് വരുണിന്റെ ചോദ്യം അവൾ കേട്ടത്.
നിനക്കെന്നെ ഇഷ്ടമല്ലേ?
വരുണിന്റെ ചോദ്യം കേട്ട് കീർത്തി ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. കാറിനുള്ളിൽ വെളിച്ചമില്ലെങ്കിലും പുറത്തുനിന്ന് വരുന്ന വെളിച്ചത്തിൽ ഇടയ്ക്ക് അവന്റെ മുഖം അവൾക്ക് തെളിഞ്ഞു കാണാമായിരുന്നു.
ഇപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനുള്ള കാരണം എന്താ? എന്റെ ബെറ്റർ ഹാഫ് അല്ലേ, എനിക്കിഷ്ടമില്ലാതിരിക്കോ? ഇത്രയും സ്നേഹവും കരുതലും ഉള്ള ഒരാളെ ഞാൻ എങ്ങനെ സ്നേഹിക്കാതിരിക്കും?
ഇപ്പോൾ വരുണിനോടുള്ള കീർത്തിയുടെ വികാരങ്ങൾക്ക് വല്ലാതെ മാറ്റം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. വരുണും കീർത്തിയുടെ സാന്നിധ്യത്തിൽ പതിയെ മാറ്റങ്ങൾക്ക് വിധേയനായിട്ടുണ്ട്. അവനും അവളെ ആഗ്രഹിക്കുന്നുണ്ട്. വരുണിന്റെ ഹൃദയത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കീർത്തിക്കറിയില്ലായിരുന്നു. അവളിൽ എന്തായാലും അവനോടുള്ള ഇഷ്ടം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വരുൺ പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
പിന്നെന്തിനാ നീ എന്നിൽ നിന്ന് അകന്നിരിക്കുന്നെ?
ഒരു കൊച്ചുകുട്ടിയെ പോലെ പരിഭവത്തോടെയുള്ള അവന്റെ ആ ചോദ്യം കേട്ടതും കീർത്തി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അരികിലേക്ക് നീങ്ങിയിരുന്നു. അവൾ അവളുടെ കൈകൾ അവന്റെ കയ്യിൽ ചേർത്ത് വെച്ച് ചോദിച്ചു.
ആദ്യം ഞാൻ കണ്ടപ്പോ ശരിക്കും മുഖമാണെന്ന് കരുതി. എന്തായാലും ആ ബ്ലാക്ക് മാസ്കിനേക്കാളും കാണാൻ രസമുണ്ട്. ഈ ഫേസ് ആവുമ്പോ പേടിയില്ലാതെ അടുത്തേക്ക് വരാലോ. ഞാൻ ഞാനൊന്ന് ആ മുഖത്ത് തൊട്ടോട്ടെ?
വരുൺ കീർത്തിയുടെ പിടഞ്ഞു തെന്നി മാറുന്ന കണ്ണുകളിലെ ആഴത്തിലേക്ക് നോക്കി.
ഇതിനൊക്കെ പെർമിഷൻ വേണോ? ഞാൻ നിന്റെ അല്ലേ?
കീർത്തി തന്റെ കൈകൾ അവന്റെ കവിളോട് ചേർത്ത് വച്ചു. പതിയെ അവന്റെ മുഖത്തൂടെ വിരലുകൾ ചലിപ്പിച്ചു. വരുണാണെങ്കിൽ ഒരു പെറ്റിനെ പോലെ അവളുടെ തലോടൽ ആസ്വദിച്ചുകൊണ്ടിരുന്നു. അവരുടെ കാർ അതിവേഗം ബംഗ്ലാവിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. കീർത്തി വീണ്ടും ചിന്തകളിലേക്ക് ഊളിയിട്ടു.
ആൻ, എന്റെ അടുത്ത് നീ പറഞ്ഞ ഓരോ വാക്കും ഞാനിപ്പോ ഓർക്കുന്നു. എന്റെ രാക്ഷസൻ പതിയാണെങ്കിലും മാറി തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും വലിയ മാറ്റം ഈ മുഖംമൂടിയിൽ തന്നെയാണ്. പക്ഷേ ഇനിയും എന്റെ ജോലി എളുപ്പമായിട്ടില്ല. വളരെ പതിയെ സാവധാനം ആലോചിച്ച് വേണം ഓരോ നീക്കവും നടത്താൻ. വരുണിൽ മനുഷ്യന്റെ വികാര വിചാരങ്ങൾ ഉണർത്താൻ ഞാൻ കൂടുതൽ കഠിനമായി പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. എന്ത് വന്നാലും ജയിച്ചിട്ടേ ഈ കീർത്തി അടങ്ങും. ഈ രാക്ഷസനെ ഞാനൊരു മനുഷ്യനാക്കി മാറ്റും.
ബംഗ്ലാവിലെത്തിയ ശേഷം കീർത്തി നേരെ പോയി ഫ്രഷായി വന്നു. അവൾ വെളിയിൽ വന്നപ്പോൾ അവിടെ നിഖിൽ നിൽക്കുന്നത് കണ്ടു. കുറച്ചു മാറി സോഫയിൽ ചെന്നിരുന്നു. വരുൺ ഫയൽസ് നോക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടതും ചിരിയോടെ നിഖിൽ പറഞ്ഞു.
പെങ്ങളെ, നിങ്ങൾ പൊളിയാണ് ട്ടോ. ആർക്കും പറ്റാത്ത എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യുന്നത്. സത്യം പറയാലോ, നിങ്ങളെ കണ്ട ഇത്ര വലിയ സംഭവമാണെന്ന് തോന്നില്ല.
അവൻ പറയുന്നത് കേട്ടതും കീർത്തി അവനെ ആശ്ചര്യത്തോടെ നോക്കി.
എന്താണ് ബ്രോ ആളെ ഒരുമാതിരി ആക്കുന്ന പോലെ സംസാരിക്കുന്നെ? ഞാൻ എന്തേതെന്നാ ഈ പറയണേ?
ഏയ്, ഞാൻ ആക്കിയതൊന്നുമല്ല, ഒരു സത്യം പറഞ്ഞതാ. നിങ്ങൾ ചെയ്തു എന്ന് പറയുന്ന മാറ്റം ദാ ആ കാണുന്നത്.
ബ്ലാക്ക് മാസ്ക് മാത്രം ധരിച്ച് നടന്നിരുന്ന വരുൺ ഇപ്പോ റിയലിസ്റ്റിക് മാസ്ക് ധരിച്ച് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. മാസ്ക് ധരിച്ച് നിങ്ങളുടെ കൂടെ പുറത്തേക്ക് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമല്ല ആ മാറ്റം ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി വരുൺ മാറാൻ തുടങ്ങിയിരിക്കുന്നു. വേറെ എന്ത് വേണം?
നിഖിലിന്റെ വാക്കുകൾ കീർത്തിക്ക് സന്തോഷമുളവാക്കുന്നതായിരുന്നു. അവൾ ദൂരെ ഇരിക്കുന്ന വരുണിനെ ഒന്ന് പാളി നോക്കി. അവിടെ ഇരുന്നു കൊണ്ട് അവനും അവളെ നോക്കുന്നുണ്ടായിരുന്നു. അവൾ നിഖിലിനോട് മിണ്ടാതെ പോകാൻ ആംഗ്യം കാട്ടി. അവൾ പതിയെ അടുത്തേക്ക് ചെന്നു.
അപ്പുവിന് വേണ്ടി വരുണിൽ നിന്നും മാറി നിന്നതുകൊണ്ട് അവനിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ ആവോ? ഞാനിവിടെ ഇല്ലാത്തത് ആൾക്ക് ഏതെങ്കിലും രീതിയിൽ എഫക്ട് ചെയ്തിരുന്നോ എന്ന് ഇപ്പൊ എങ്ങനെ അറിയാൻ പറ്റും? ആളോട് നേരിട്ട് ചോദിച്ചു നോക്കിയാലോ? ഛേ, അത് വേണ്ട. ഞാൻ ചോദിക്കുന്നതിന് എന്തായാലും സത്യസന്ധമായ ഉത്തരം കിട്ടില്ലെന്ന് ഉറപ്പല്ലേ?
ഓരോന്നാലോചിച്ച് കീർത്തി വരുണിനടുത്തെത്തി. അവൾ അവനെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അവന്റെ താടിയിൽ ചെറുതായി റാഷസ് വന്നിരിക്കുന്നത് കണ്ടു. അവിടെ ചെറുതായി ചുവന്നിരിക്കുന്നുണ്ട്.
ഈ റാഷസ് ചൊറിച്ചിലുണ്ടാക്കുമല്ലോ. മുഖം മൂടിയിട്ട് നടക്കുന്നോണ്ട് അലർജി വന്നതായിരിക്കും. ഒരു ആന്റിസെപ്റ്റിക് അല്ലെങ്കിൽ ആന്റി ബാക്ടീരിയൽ ക്രീം പുരട്ടിയ സംഗതി സീനാവാതെ മാറിക്കോളും. പാവം, സ്വന്തം മുഖം കാണിച്ച് നടക്കാൻ പറ്റാത്തോണ്ടല്ലേ. ഞാനല്ലാതെ ഇതൊക്കെ ആര് ചെയ്തു കൊടുക്കാനാ?
കീർത്തി മേശയുടെ ഡ്രോയറിൽ നിന്ന് ഒരു ആന്റി ബാക്ടീരിയൽ ക്രീം എടുത്തുകൊണ്ട് വരുണിന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് അവളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞു.
അം, നോക്ക് വരുൺ, ദേ മുഖത്തതാ ചെറുതായി അലർജി ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോ മാസ്കിന്റെ ആവാൻ ചാൻസ് ഉണ്ട്. ആ മുഖം ഒന്ന് ഇങ്ങോട്ട് കാണിക്കേ. ഞാൻ ഈ ക്രീം പുരട്ടി തരാം.
കീർത്തി അങ്ങനെ പറഞ്ഞെങ്കിലും ക്രീം പുരട്ടാനായി വരുൺ തന്റെ മാസ്ക് അഴിച്ചു മാറ്റേണ്ടി വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷേ വരുൺ അതിന് തയ്യാറാകുമോ എന്നതാണ് ഇവിടെയുള്ള ചോദ്യം. അവർക്കിടയിൽ ഭീകരമായ ഒരു നിശബ്ദത പടർന്നു.
ഏയ്, രണ്ട് കുഞ്ഞു കുരു വന്നു എന്ന് കരുതി എനിക്കൊന്നും പറ്റില്ല. ഇതൊക്കെ എനിക്ക് ശീലമാണ് കീർത്തി. It's okay, leave it.
ഏയ്, അതൊന്നും പറഞ്ഞാ പറ്റില്ല. ഇൻഫെക്ഷനായ ആകെ പണി കിട്ടും. ഒന്നാമത് മുഖത്താണത്. ഇങ്ങോട്ട് കാണിക്കേ, ഞാൻ മരുന്ന് പുരട്ടി തരാം.
ഈ പ്രാവശ്യം വരുൺ കുറച്ച് പരുഷമായി അവളെ എതിർത്തു.
അങ്ങനെ ഒന്നും ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇനി അഥവാ അങ്ങനെ ഉണ്ടായാലും I will handle. താൻ ആ ക്രീം എനിക്ക് തന്നാ മതി, ഞാൻ സ്വയം ചെയ്തോളാം. ഇപ്പൊ തൽക്കാലത്തേക്ക് മാഡത്തിന്റെ ഹെൽപ്പ് എനിക്ക് വേണ്ട.
അങ്ങനെ ഇപ്പൊ മോൻ ഒറ്റയ്ക്ക് ചെയ്യണ്ട, ഞാനുള്ളപ്പോ ഞാൻ ചെയ്തു തരും. എന്നെ പിന്നെ കാഴ്ചക്ക് കൊണ്ടുവച്ചിരിക്കുകയാണ് ഇവിടെ. ഞാനൊന്ന് പുരട്ടി തന്നെന്ന് വെച്ച് ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ലല്ലോ. വാശി കളഞ്ഞ് ആ മാസ്ക് മാറ്റി കാണിച്ചതാ വരുൺ.
കീർത്തിയും ഇപ്രാവശ്യം വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളും അവനോട് വാശി കാണിച്ചു. കീർത്തിക്ക് മുൻപിൽ വരുൺ മുഖം മൂടി അഴിച്ചു കാണിക്കുമോ? ഈ പ്രാവശ്യം ആരുടെ വാശി ജയിക്കും? വരുണിന്റെ യഥാർത്ഥ മുഖം എങ്ങനെയായിരിക്കും?